നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇറാനിലെ ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ അവിടുത്തെ പ്രസിഡന്റ് കൊല്ലപ്പെട്ടിരുന്നല്ലോ, അഥവാ മരണപ്പെട്ടിരുന്നല്ലോ. അതിനെ തുടർന്ന് ഇന്ത്യയിൽ, പ്രത്യേകിച്ചും കേരളത്തിൽ സമ്മിശ്രമായിട്ടുള്ള ചില പ്രതികരണങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നടത്തുന്നത് കണ്ട്. ഒരു കൂട്ടർ വലിയ പ്രാർത്ഥനയും മറ്റുമായി നടക്കുന്നു, മറ്റൊരു കൂട്ടർ കാര്യമറിയാതെ ആഹ്ലാദ പ്രകടനമൊക്കെ നടത്തുന്ന ചില കാഴ്ചകളും കണ്ടു. ഇത്തരം കാഴ്ചകളൊക്കെ കാണുമ്പോൾ ചില യാഥാർത്ഥ്യങ്ങൾ നിങ്ങളെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. ചൈനയെ മറികടന്ന്, ചൈനയുടെ സമ്മർദ്ദങ്ങളെ അതിജീവിച്ച്, അവരുടെ പ്രലോഭനങ്ങളെ അവഗണിച്ച് നമ്മുടെ രാജ്യവുമായി ഭരണത്തിലുണ്ടായിരുന്ന ഒരു ചെറിയ കാലയളവിൽ മികച്ച ബന്ധം പുലർത്തിയിരുന്ന നേതാവായിരുന്നു ഈ കൊല്ലപ്പെട്ട ഇബ്രാഹിം റൈസി. അദ്ദേഹം 2021 അധികാരമേൽക്കുന്നത്. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ അദ്ദേഹം ക്ഷണിച്ച ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്ന് നമ്മുടെ ഇന്ത്യയായിരുന്നു. നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നേരിട്ട് തന്നെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് അവിടെ പങ്കെടുക്കുകയും ചെയ്തു. ഇറാൻ പ്രസിഡന്റിനെ കാണാൻ അനുമതി ലഭിച്ച ആദ്യ വിദേശകാര്യമന്ത്രിയും അദ്ദേഹമാണ്. ഇറാനിലെ ഖൊറാസാൻ പ്രവിശ്യയിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. അറബ് ആക്രമണകാലത്ത് ആക്രമണം ഭയന്ന് ഭാരതത്തിലേക്ക് വന്ന ധാരാളം പാഴ്സികളുടെ വീടാണ് ഖൊറാസാൻ. സൂഫി സ്വാധീനം വളരെയേറെ നിലനിന്ന പ്രദേശമാണ് ഈ ഖൊറാസാൻ. ഭാരതത്തിൽ നിലവിലുള്ള ഏതാനും ചില കുടുംബങ്ങൾക്ക് ഈ പ്രവിശ്യയുമായി സാംസ്കാരിക ബന്ധമുണ്ട്. ഇബ്രാഹിം റൈസി ഒരു പ്രോ ഇന്ത്യ ഭരണാധികാരിയായിരുന്നു. ഇന്ത്യയും ഇറാനുമായുള്ള കച്ചവട സാധ്യത ഏറ്റവും കൂടുതൽ വികസിച്ചതും ഇദ്ദേഹത്തിൻ്റെ കാലത്താണ്. 2022-23 കാലഘട്ടത്തിൽ 2.33 ബില്യൺ മൂല്യം വരുന്ന കച്ചവടമാണ് ഇന്ത്യയും ഇറാനും തമ്മിൽ നടന്നത്. എന്ന് മാത്രമല്ല, അഫ്ഗാനിലെ താലിബാനിസത്തെ ഇന്ത്യയെപ്പോലെ തന്നെ ഗൗരവമായി കണക്കാക്കുന്ന മറ്റൊരു നേതാവ് കൂടിയായിരുന്നു ഈ റൈസി. അഫ്ഗാൻ പാകിസ്ഥാൻ ബന്ധത്തിൽ ഇന്ത്യ എത്രത്തോളം സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നുണ്ടോ അത്രയും പ്രാധാന്യം ഇറാനും നൽകുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുന്നേ പാകിസ്ഥാൻ സന്ദർശിച്ച റൈസി കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാന് പിന്തുണ നൽകും എന്ന് പ്രതീക്ഷിച്ച പാകിസ്ഥാനെ നിരാശരാക്കി അദ്ദേഹം കാശ്മീർ വിഷയം ഉന്നയിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. ഹമാസ് ഇസ്രയേൽ സംഘർഷത്തിൽ ഇന്ത്യ ഇസ്രയേലിന് അനുകൂല നിലപാടെടുത്തിട്ട് കൂടിയും ഇന്ത്യ ഇസ്രയേലിനോട് സംസാരിക്കണം എന്ന അഭ്യർത്ഥനയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. കാലങ്ങളായി ചൈന കണ്ണുവച്ചിരുന്ന ചാബഹാർ തുറമുഖം ഇന്ത്യക്ക് 10 വർഷത്തേക്ക് നൽകിയതും അദ്ദേഹത്തിൻ്റെ ഈ പ്രോ ഇന്ത്യ നിലപാട് കൊണ്ടുകൂടെയാണ്. അങ്ങനെ രാഷ്ട്രത്തിൻ്റെ മൊത്തം താല്പര്യങ്ങൾ കണക്കിലെടുത്താൽ നമുക്ക് അനുകൂലമായി നിന്നൊരു നേതാവ് കൂടിയാണ് കൊല്ലപ്പെട്ടത്. ഇറാന് ഇസ്രായേലുമായി പ്രശ്നങ്ങളുണ്ടാകാം, അമേരിക്കയുമായി പ്രശ്നങ്ങളുണ്ടാകാം, പാകിസ്ഥാനുമായി പ്രശ്നങ്ങളുണ്ടാകാം. റൈസി ഒരു മൗലികവാദി ആയിരിക്കാം, വർഗീയവാദിയായിരിക്കാം, ഏകാധിപത്യ പ്രവണതയുള്ള നേതാവായിരിക്കാം. പക്ഷേ നമ്മളെ സംബന്ധിച്ച് അദ്ദേഹം സാധ്യമായ ഇടങ്ങളിലൊക്കെ നമ്മോടൊപ്പം നിന്ന രാഷ്ട്രത്തലവനായിരുന്നു. ഇന്ത്യയുടെ സമീപകാലത്തിലെ ഏറ്റവും വലിയ നയതന്ത്ര വിജയമായ ചാബഹാർ യഥാർത്ഥമാക്കിയ നേതാവായിരുന്നു.
പുതുതായി അധികാരമേൽക്കാൻ പോകുന്ന പ്രസിഡന്റ് എങ്ങനെയായിരിക്കും ഇന്ത്യയോട് പുലർത്തുന്ന സമീപനം എന്നറിയില്ല. മാലദ്വീപിൽ കണ്ടതുപോലുള്ള ഇന്ത്യയെ പിണക്കി ഷൈൻ ചെയ്യാനുള്ള പ്രവണത പുതുതായി ചുമതലയേൽക്കുന്ന പ്രസിഡന്റിന് ഉണ്ടാകാൻ വഴിയില്ല. പക്ഷേ പ്രോ ചൈനയായ ഒരു ലിബറൽ നേതാവാണ് ചുമതലയേൽക്കുന്നത് എങ്കിൽ നമുക്ക് ക്ഷീണമാകും. അപ്പോഴായിരിക്കും ഇത്തരം നേതാക്കളുടെ പ്രാധാന്യം നാം തിരിച്ചറിയുന്നത്. ചില മരണങ്ങൾ ആഘോഷിക്കപ്പെടേണ്ടവയല്ല. ആ യാഥാർത്ഥ്യം ഇനിയെങ്കിലും ചിലർ മനസ്സിലാക്കേണ്ടതാണ്. Web desk Karma News.